എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ബീറ്റൽ ക്രോസ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു പുള്ളിപ്പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ 1.5 ലിറ്റർ പാല് കറവയുണ്ട്. കറവ കണ്ടു വാങ്ങിക്കാം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. നിലവിൽ 1.5 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ഇണക്കവുമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം. പ്യുവർ മലബാരി ആടും അതിൻ്റെ 2 ആഴ്ച പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഒറിജിനൽ മലബാരി ആടാണ്. വെള്ളക്കൊമ്പ്, വെള്ളക്കുളമ്പ്, പിങ്ക് സ്കിന്നെല്ലാമുണ്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. 38 കിലോക്ക് മുകളിൽ ബോഡി വെയ്റ്റ് വരുന്നുണ്ട് അമ്മയാടിന്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ 2 ആഴ്ച പ്രായമുള്ള 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. ഒരമ്മയാടും 2 കുട്ടികളും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. 4.5 മാസത്തിനകത്ത് പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ 2 മുട്ടൻ കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടെണ്ണം 13,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. കുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാല് കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 2 കുട്ടികളുണ്ടായിരുന്ന നല്ലൊരു ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശം വില 13,750 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,750 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. 1.5 മാസം മുൻപ് വലിയൊരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ 2 ഗ്ലാസ് പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. 17,000 രൂപ. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. അതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിക്കടുത്ത് ഉള്ളമടയിലാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അതിന് മുന്നത്തെ വീഡിയോയിൽ കണ്ട ക്രോസ് ചെയ്ത മുട്ടനാണ് കേട്ടോ സിരോഹി മുട്ടൻ. നല്ല വലിയൊരു മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ചേന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. കാരണം പാലൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 2 കുട്ടികൾ വീതമുണ്ടായിരുന്നു. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇന്ന് നമ്മളടുത്ത് സെയിലിനായിട്ട് വന്നിട്ടുള്ള ആടുകളാണ്. ഫസ്റ്റ് കാണുന്ന ഈ ഒരു ആട് മലബാറി മൂന്നാം പ്രസവത്തിൽ നിറച്ചന. ഏകദേശം 4 മാസത്തിൻ്റെ അടുത്ത് ചെന ആയിട്ടുണ്ട്. ഗ്യാരണ്ടിയാണ് ചെന. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വലിയ ഒരാടാണ്. ഏകദേശം ഒരു 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. തൂക്കിയിട്ടില്ല, സുമാർ കണക്കാണ് പറഞ്ഞത്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ആടാണ്. മൂന്നാം പ്രസവത്തിൽ നിറച്ചന. നല്ല കളർ കേട്ടോ. വൈറ്റ്, ബ്ലാക്ക്, റെഡ് ഷെയ്ഡ്, 3 ഷെയ്ഡ് കയറിയ നല്ലൊരാട്. നല്ല വിട്ട് മേഞ്ഞ ആടാണ്. പറമ്പിലൊക്കെ വിട്ട നല്ല തീറ്റയും കൂടെയുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളായിരുന്നു, കുട്ടികളെ പിരിച്ചതാണ്. പിന്നെ നിറച്ചന ആട് ആർക്കെങ്കിലും വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിനുദ്ദേശിക്കുന്ന വില 17,750. കച്ചവടത്തിൻ്റെ ഭാഗത്ത് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും, വല്ലാതെ ഉണ്ടാവില്ല.
17,750 ഉറുപ്പ്യ കേട്ടോ. വലിയൊരാടാണ്. 55 കിലോന് ബോഡി വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുള്ളത് സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. വലിയ ആടാണ്. മൂന്ന് കുട്ടികളെ പ്രസവിക്കുന്ന ആടാണ് കേട്ടോ. നല്ല അടിപൊളി വലിയൊരാട് കേട്ടോ. നല്ല ഇറച്ചിയിലും ഉണ്ട് കേട്ടോ ആട്. നല്ല ഉടൽനെട്ടും കയ്യും കാലകരൊക്കെ ഉള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല പ്യുവർ ഒരാട്. ഉണ്ടോ, നിറച്ചനയാണ് ആട്. കാമ്പൊക്കെ കണ്ടില്ലേ, രണ്ട് കാമ്പ് വിൽക്കലാണ്. അത്യാവശ്യം നല്ല പാല്, കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലും കിട്ടിയിരുന്ന ആടാട്ടോ. അടുത്തത് ഇതാ വലിയൊരു മലബാറി, ഏകദേശം 45 കിലോ ബോഡി വെയിറ്റ് വരുന്ന നല്ല ഇറച്ചിപ്പിടുത്തൊക്കെ ഉള്ള നിറച്ചനയിലുള്ള വേറൊരു മലബാറി ചെനാട്. ഇത് രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തിൽ ചെനയാണ്. ആട് ഏകദേശം 4 മാസം ചെന കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 4 മാസം ചെന ഗ്യാരണ്ടി തരും. ബീറ്റിൽ ക്രോസ് മുട്ടനായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല തീറ്റയും കൊണ്ടുള്ള നല്ലൊരാട്. ഇതും വിട്ടു മേഞ്ഞ ആടാണ്. അവളെ കഴിഞ്ഞ പ്രസവത്തിലുള്ള കുട്ടിയാണത്. രണ്ട് മുട്ടൻ കുട്ടികൾ ഒരു പെടക്കുട്ടിയായിരുന്നു. കുട്ടിക്കും ചെനയാണ്. അപ്പോൾ ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില 16 രൂപയാണ് കേട്ടോ. ഫിക്സഡ് റേറ്റാണ്, ലാസ്റ്റ് റേറ്റാണ് 16 രൂപ. അപ്പോൾ ആവശ്യക്കാരെ എന്നെ വിളിക്കുക. ഏകദേശം 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല തീറ്റയും കൂടിയൊക്കെ രാവിലെ കാലത്തെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. വെള്ളം കാട്ടിയിട്ടില്ല, അടിവയറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാമ്പും തന്നെ നല്ല ചുരുക്കുള്ള കാമ്പാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്റർ പാല് കറന്നതിൻ്റെ ആടാണ്. നല്ല കാമ്പ് ചുരുക്കുള്ള ആടാട്ടോ. കുട്ടിക്ക് 4 മാസം നിറച്ചാനായിട്ടുണ്ട് കേട്ടോ. കുട്ടിക്കും തലയും കുട്ടിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് തരും. കാരണം കുട്ടി നല്ല ചുരുക്കുള്ള കുട്ടിയാട്ടോ. കടിഞ്ഞിയിൽ 4.5 മാസം ചെന, നിറച്ചെന. അകിടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, അകിടൊക്കെ ഇറങ്ങിക്കണം കേട്ടോ കുട്ടിക്കും. ബാക്ക് ഭാഗമൊക്കെ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല അടിപൊളി ആടും കുട്ടികളാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ നിറച്ചനയിൽ ഒരാട്. കുട്ടി ലാസ്റ്റ് റേറ്റ് 9 റുപ്യ കേട്ടോ. 4 മാസം ഗ്യാരണ്ടി ചെനുള്ള ഈ ഒരു ആടുംകുട്ടിക്ക് 9,000 രൂപ. ഈ 3 ആടുകൾക്കും ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാരൻ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. 16,000 ഫിക്സഡ് റേറ്റാണ് ആടിന്. കുട്ടിക്ക് 9,000 റുപ്യ.
ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പഞ്ച് പീസ്, വെള്ളിക്കണ്ണ്, ചെവി നീളം, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,250 രൂപയാണ്. 12,250 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ക്വാളിറ്റിയുള്ള ഒരു റെഡ് ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളമുണ്ട്, വെള്ളിക്കണ്ണ്, പഞ്ച് പീസെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,750 രൂപയാണ്. വെറും 8,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. 9 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ബോഡി വെയ്റ്റ് 55 കിലോ വരുന്നുണ്ട്. രണ്ടും കൂടി 55 കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടെണ്ണം 22,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ 1 വയസ്സ് പ്രായത്തിലുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,750 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിനടുത്ത് തത്തമംഗലം. ഒരു നാടൻ പെണ്ണാട് വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നാടൻ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിനടുത്ത് തത്തമംഗലത്താണ്. ഈ രണ്ട് ആടുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ക്രോസിങ്ങിലൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി ഒരു മുട്ടൻ ഉണ്ടോളി. എല്ലാ വലുപ്പം ഉയരമൊക്കെ ഉള്ള ദിവസം നല്ല അടിപൊളി ഒരു HB cross മുട്ടൻ. എന്താ എല്ലാ നീളം വലിപ്പം ഉയരം ഇറച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. നാ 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 ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ.
എന്നാ ഇതാ നല്ല സൂപ്പർ മുട്ടനാട്ടോ.
ഈ ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. 16 മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല നല്ല പഞ്ച് പേസുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. പരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ വലിയൊരു ഹൈദരാബാദി കടിഞ്ഞുൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4500 രൂപ. 4500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
രണ്ട് ചേനാട് കുട്ടികൾ, ആട് കുട്ടികളല്ല ആടാൾ തന്നെയാണ്. ഒരു വയസ്സ് കഴിഞ്ഞേക്കണു. നല്ല ക്രോസ് ബ്രീഡ് ആടാളാണ്. ഇതാ ഇതിനെ 2 മാസം 2.5 മാസം ചെനയാണ് ഇത്. ഇതാ 2.5 മാസം ചെനയാണ്. തീറ്റയും കൂടി ഉഷാറാണ്. ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചൊറുക്കിലുള്ള ആടാ. ആ കാമ്പൊക്കെ നല്ല ഇറക്കുള്ള കാമ്പാണ്. ഇതിനെ ഇന്നലെ ക്രോസ് ചെയ്താ, ഇന്നലെ വലിയ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്താണ്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ചൊറുക്കുള്ള ആടാണ്. ഇതിനെ ഇന്നലെ ക്രോസ് ചെയ്താട്ടോ. പക്ഷെ നല്ല ഇറച്ചി പുട്ടുള്ള ആടാണ്.
ഈ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 25,500 രൂപയാണ്. രണ്ടും കൂടി 25,500 രൂപ. ഒരെണ്ണത്തിന് 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരാളെ ഇന്നലെയും ക്രോസ് ചെയ്തിട്ടുണ്ടെന്ന് പാർട്ടി പറയുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് അമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. ഒരെണ്ണത്തിന് 4.5 മാസവും മറ്റേതിന് 5.5 മാസവും പ്രായമായിട്ടുണ്ട്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 15 ദിവസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിന് രണ്ട് പല്ല് പ്രായത്തിലാണ്. രണ്ട് പല്ല് പ്രായത്തിലുള്ള അമ്മയാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 9,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2.5 മാസത്തിനടുത്ത് പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 250ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 220 രൂപയാണ്. 2.5 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞിന് 220 രൂപ. സ്ഥലം വരുന്നത് ഷൊർണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 15 പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നെക്കടനെക്ക്, പുള്ളി, കാപ്പിരി എന്നിപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 40 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 100 രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 100 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 3 മാസം പ്രായമുള്ള 7 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 മുട്ടൻകുട്ടികളും 3 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 5 അമ്മയാടിൻ്റെ 7 മക്കളാണ് വിൽപ്പനക്കുള്ളത്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപയാണ്. ഏഴെണ്ണത്തിന് 21,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.